U D എഫിലേക്ക് എത്തുന്നതിന് വ്യവസ്ഥകൾ വെച്ചേക്കാണ് അൻവർ. ഒന്നെങ്കിൽ വനം വകുപ്പ് മന്ത്രിസ്ഥാനം, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ്, പറ്റുമെങ്കിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനം. രണ്ട് തവണ M L A, C P എമ്മിൻ്റെ സ്പോൺസർഷിപ്പിൽ എൽ ഡി എഫിലെ എം എൽ എ ആയിരുന്ന ആളാണ് അൻവർ. അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്നു, മാടമ്പിത്തരം കാണിക്കുന്നു. ഈ സി പി എം അൻവറിനെ തിരിച്ചറിയാൻ ഇത്ര വൈകിയതിൻ്റെ കാരണം എന്താണ്?
ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല അൻവറിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന്. അൻവറിൻ്റെ എല്ലാ കൊള്ളരുതായ്മയും കേരളം പോലുള്ള ഒരു സൊസൈറ്റിയിൽ ഞാൻ ഈ എനിക്കൊക്കെ ഈ പിണറായി വിജയനെതിരായിട്ട് ഇയാൾ ഈ കള്ളക്കടത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾക്കുള്ളൊരു ധൈര്യത്തെക്കുറിച്ചൊക്കെ ആൾക്കാർ സംസാരിച്ചപ്പോൾ ഇനി അങ്ങനെ ഒരു ധൈര്യം ഉണ്ടാവോ എന്ന് നമ്മൾ ചിന്തിച്ചതാണ്. പക്ഷേ പിണറായി വിജയനെതിരെ പറഞ്ഞ ഒരു കാര്യം പോലും ഈ അൻവറിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. വെറുതെ കാടടച്ച് വെടിവെക്കുന്നതല്ലാതെ ഇപ്പോൾ അജിത് കുമാർ എന്ന് പറഞ്ഞ ആളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂർ പൂരം കലക്കാനായിട്ട് ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തി എന്ന് പറയുന്ന വിഷയം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണല്ലോ. ആ വിഷയത്തിൽ അയാളിങ്ങനെ വായുന്നത് ഇങ്ങോട്ട് പറഞ്ഞിട്ട് അയാളയാളുടെ വഴിക്ക് പോയി. അയാൾക്ക് അതിൽ ആ വിഷയം സോൾവ് ചെയ്യണമെന്നോ ആ ആ വിഷയത്തിന് ശരിയായ നിലയിലേക്ക് വരണമെന്നോ അതിലെ കൾപ്രിറ്റ്സ് ആയിട്ടുണ്ടെന്ന് അയാൾ തന്നെ വിശ്വസിക്കുന്ന ആരെങ്കിലും ശിക്ഷിക്കണമെന്നൊന്നും അയാൾക്കില്ല. അയാൾ വായി തോന്നിയത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കിലുക്കം സിനിമയിൽ നായിക കഥാപാത്രത്തിന് ഒരു ഹോട്ടലിൽ വരുന്ന സമയമുണ്ട്. ഈ സമയത്ത് ഈ സമയത്ത് ഈ ചെടിച്ചട്ടി എടുത്തിട്ട് തലയിലടിച്ചിട്ട് പറയും, ഞാൻ ഇത്രേ ചെയ്തുള്ളൂ. അപ്പൊ നായിക കഥാപാത്രം ചോദിക്കണ, മോഹൻലാലിന്റെ കഥാപാത്രം ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, വട്ടാണല്ലേ?
വട്ടാണല്ലേ?
ഇതാണിപ്പോ അൻവറിന്റെ സ്ഥിതി. മുഴുവൻ ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് ഇയാൾ പറഞ്ഞ മുഴുവൻ ജനങ്ങളുടെ പേരാണ്. ജനങ്ങൾ പറയട്ടെ, ജനങ്ങൾ എന്ത് ജനങ്ങൾ പറയണത്? ജനങ്ങൾക്ക് സത്യമൊന്നും അറിയില്ലായിരുന്നു. അൻവറിനെ സി പി എം പ്രൊട്ടക്ട് ചെയ്ത് അൻവറിനെ രണ്ട് ടേം എം എൽ എ ആക്കി. അയാള് ഈ നാട് ഉപേക്ഷിച്ച് പോയി സ്വർണം കുഴിക്കാൻ പോയി വന്നപ്പോഴും അൻവറിനെ അക്കോമഡേറ്റ് ചെയ്തൊരു പ്രസ്ഥാനമാണ് C P M. C P M ഇയാളുടെ മുഴുവൻ കള്ളക്കളികളും അറിഞ്ഞുകൊണ്ട് അത് മറച്ചു വെച്ചു എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഇയാൾ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്? ഇപ്പൊ സി ജി ഉണ്ണി എന്ന് പറയുന്ന ടി എം സിയുടെ സംസ്ഥാന കൺവീനറായിട്ട് ഇവിടെ നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരാളുണ്ട്. ആൾ വളരെ മാന്യമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു കോലാഹലവും അയാൾ ഉണ്ടാക്കുന്നതായിട്ടല്ല. അയാൾ അയാളുടെ സംഘടന, അയാളുടെ ഒരു ആശയം, അയാൾ അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അഖിലേന്ത്യാ ലീഡേഴ്സുമായിട്ട് അയാൾക്ക് ആ നിലയിൽ ഇവിടുത്തെ ചാർജുള്ള ആളുകളുമായിട്ട് അയാൾക്ക് ബന്ധവുമുണ്ട്. ഇവിടെ അയാൾ അറിയാതെയാണ് അയാൾ ഈ Anwar T M C declare ചെയ്യണത് ഞാൻ തന്നെയാണ് കൺവീനർ എന്നും പറഞ്ഞിട്ട് വരുന്നതും. അഖിലേന്ത്യാ തലത്തിൽ നിന്ന് അങ്ങനെ ഒരു സാധനവും ഇല്ല എന്നാണ് സി ജി ഉണ്ണി പറയണത്. ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ പറയുന്ന എല്ലാ കളവുകളും ഒരു വസ്തുതാപരമായിട്ടുള്ള അന്വേഷണവും ഇല്ലാതെ മീഡിയ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുക.
ഇതാണ് ആ രേഖ.
രാവിലെ ആ രാവിലെ അയാൾ എഴുന്നേൽക്കുന്നു, ചായ കുടിക്കുന്നു, മീഡിയ മുഴുവൻ അവിടെ വന്നിരിക്കുന്നു, ആ മീഡിയയോട് മുഴുവൻ തട്ട് നടത്തുന്നു. എന്താ ഏറ്റവും പ്രധാനമായും ചെയ്യുന്നത്? റിപ്പോർട്ടർ ചാനലാണ്.
ഉം.
റിപ്പോർട്ടർ ചാനൽ ഇപ്പോഴല്ല, അൻവർ വിട്ടു പോകുന്ന അന്ന് മുതൽ അൻവറിന്റെ വായേന്ന് വരുന്നത് മുഴുവനും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചാനൽ, ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് റിപ്പോർട്ടർ ചാനൽ. ഇതിലൊരു പ്രധാനപ്പെട്ട വിഷയം സി ജി ഉണ്ണി പറഞ്ഞു. കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ അൻവർ ഇപ്പോൾ ഒരു വാട്ടർ തീം പാർക്ക് ഉണ്ടാക്കി ഒരുപാട് ഭൂമി കയ്യേറിയായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതി നിന്ന് അയാൾക്കെതിരായിട്ടുള്ള ആ ജഡ്ജ്മെന്റ് ഉണ്ട്.
വനഭൂമി. ഉം.
അതുകൂടാതെ അത് നിയമവിരുദ്ധമാണ്. അയാളെല്ലാം ചെയ്തിരിക്കുന്നത് ഒരു തരത്തിലുള്ള ലീഗൽ സാങ്ക്ടിറ്റി ഇല്ലാത്ത, പഞ്ചായത്തിന്റെ പോലും പെർമിഷൻ വാങ്ങിക്കാതെ ഇല്ലീഗലായിട്ട് ചെയ്തിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, കയ്യേറ്റം അടക്കമുള്ള കാര്യം. അതുകൂടാതെ സി ജി ഉണ്ണി പറയുന്ന ഒരു ആരോപണം, അൻവർ കേസ് കൊടുക്കണം സി ജി ഉണ്ണിക്കെതിരായിട്ട്. സി ജി ഉണ്ണി പറയണത് ഒരു ഇരുന്നൂറ് ഏക്കർ ഒരു വ്യവസായിയായിട്ടുള്ള ഒരു തമിഴ് സ്വദേശിയായിട്ടുള്ള ഒരു വ്യവസായിയുടെ ഇരുന്നൂറ് ഏക്കർ കൈവശപ്പെടുത്തും വനഭൂമി, അയാളുടെ തോട്ടം കൈ കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി അൻവർ എല്ലാ തരത്തിലുള്ള മാടമ്പിത്തരം ഉപയോഗിച്ചുകൊണ്ട് അയാൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ അയാൾ വേറെ ഒരുപാട് വനഭൂമി ഇദ്ദേഹം കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ഏഹ് അതിനെക്കുറിച്ചൊന്നും ഒരു അന്വേഷണം ഒരു സ്ഥലത്തൊന്നുമില്ല. ഭരണപക്ഷത്തിരിക്കുന്ന സി പി എമ്മിന്റെ എം എൽ എ എന്ന നിലയിൽ അയാൾ കാണിക്കുന്ന എല്ലാ തോന്നിവാസങ്ങളെയും കണ്ടിട്ടും കാണാതിരിക്കുകയാണ് സി പി എം ചെയ്തത്. ഇപ്പൊ എന്താ വിഷയം? ഇപ്പോ അവിടെ ചാർജ് ഉണ്ടായിരുന്ന എ എ വിജയരാഘവനും സ്വരാജും ഈ രണ്ടാളുകളും ഈ അൻവർ ഈ ചെയ്ത തെറ്റ് ശരിക്കും പറഞ്ഞാൽ അൻവറിന് ജനങ്ങൾ ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ അനുവദിക്കാൻ പാടില്ലാത്തവരാ.
ഉം.
കാരണം ജനങ്ങളുടെ നികുതിപ്പണമാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അൻവർ എന്തിനു രാജിവെച്ചു? അൻവറിന് ഒരു എൽ ഡി എഫ് എന്ന നിലയിൽ കൊടുത്തിരിക്കുന്ന സീറ്റ് ആ കാര്യ കാലഘട്ടം കഴിഞ്ഞിട്ടല്ലേ അയാൾ മാറാൻ പാടുള്ളൂ. അയാളുണ്ടായി അയാളുടെ തോന്നിവാസത്തിന്, അയാളുടെ വ്യക്തിപരമായ താല്പര്യത്തിന് അയാൾ രാജിവെച്ച് ഒഴിഞ്ഞ ഒരു സീറ്റിൽ ആളുകൾ പറഞ്ഞു, അൻവർ പറഞ്ഞു ഞാൻ ത്യാഗം ചെയ്തിട്ടാണ്. എന്ത് ത്യാഗം ചെയ്ത്? അയാളോട് ആര് പറഞ്ഞു രാജിവെക്കാൻ? അയാൾ രാജിവെക്കേണ്ട കാര്യമില്ല. അയാൾ അങ്ങനെ രാജിവെക്കുക വഴി ഈ രാജ്യത്തിനും ജനങ്ങൾക്കും ഉണ്ടാകുന്ന നഷ്ടം ഈ തെരഞ്ഞെടുപ്പ് വരെ എത്ര കോടികളാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾ സംഘടിപ്പിക്കേണ്ടി വരുന്ന കോടികൾ വേറെ, അതുകൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കോടികൾ വേറെ, ജനങ്ങളുടെ പണം കൊണ്ടല്ലേ അൻവറിന്റെ തോന്നിവാസത്തിന് കൂട്ടുനിൽക്കുന്നത് സർക്കാരുകൾ. അൻവറിനെ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പാടുണ്ടോ യഥാർത്ഥത്തിൽ? ത്യാഗം സഹിച്ച് ഉപേക്ഷിച്ച ആൾ പിന്നെ എന്തിനാ തെരഞ്ഞെടുപ്പിൽ നിൽക്കണേ? എന്നിട്ട് അയാൾ പറയണ എന്താ? യു ഡി എഫ് അധികാരത്തിൽ വന്ന അയാൾക്ക് വനം വകുപ്പ് വേണം. സത്യമായിട്ട് അയാൾക്ക് വേണം അത്. കാരണം എന്താ, അയാൾ പിടിച്ചു വെച്ചിരിക്കുന്ന കയ്യേറിയിട്ടുള്ള ഈ ഭൂമി അയാളും അയാളുമായി ചേർന്ന് നിൽക്കുന്ന പല ആളുകളും ഒരുപാട് വനം ഭൂമികൾ കയ്യേറിയിട്ടുണ്ട്. ഞാൻ പറയുന്നതല്ല, സി ജി ഉണ്ണി പറഞ്ഞതാണ് ആളുടെ ഇന്റർവ്യൂവിൽ. ഇങ്ങനെ സി ജി ഉണ്ണി പറഞ്ഞ കാര്യത്തിൽ തർക്കമുണ്ടെങ്കിൽ അൻവർ വന്ന് പറയട്ടെ, അല്ലെങ്കിൽ അയാൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കട്ടെ.
അങ്ങനെ വേണമല്ലോ. പിന്നെ ഏറ്റവും വലിയ ദ്രോഹം സി പി എമ്മിനോട് ചെയ്തതായിട്ട് സി ജി ഉണ്ണി പറഞ്ഞ വേറൊരു കാര്യം, കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്നെല്ലാം ഇയാൾ യാതൊരു തരത്തിലെ രേഖയിലും വയ്ക്കാതെ, അതായത് സി പി എം ഭരിക്കുന്ന കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് യാതൊരു രേഖയും വയ്ക്കാതെ അൻവർ ധാരാളം പൈസ എടുത്തിട്ടുണ്ട്.
ഓ,
ആ പൈസ തിരിച്ചടച്ചില്ലെങ്കിൽ ഈ സൊസൈറ്റി എന്ത് ചെയ്യും, ബാങ്ക് എന്ത് ചെയ്യും? പിടിക്കാനൊരു വഴിയില്ല. പാർട്ടി നേതാക്കന്മാർ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് ഈ ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. എത്രമാത്രം സംരക്ഷണമാണ് അപ്പൊ സി പി എം അൻവറിന് കൊടുത്തത്? അൻവർ ഒരു ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ സ്വഭാവമാണ് കേരളത്തിന്റെ ഒരു സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഒരു ക്രിമിനൽ സ്വഭാവം വയ്ക്കുന്ന ഒരാളാണ് അൻവറിന് ഇപ്പം നമുക്ക് മനസ്സിലായത്. പക്ഷേ ഇതിക്ക് മുന്നേ മനസ്സിലായ ആളുകളാണ് സി പി എം. എന്തുകൊണ്ട് സി പി എം പിന്നെ ഇയാൾ ഇങ്ങനെ അക്കോമഡേറ്റ് ചെയ്ത്? ഈ ഒട്ടകത്തിന് ഇരിക്കാൻ സ്ഥലം കൊടുത്ത പോലെയല്ലേ? അത് മാത്രല്ല, ചെതല് പോലും അയാൾ സി പി എമ്മിനെ തിന്ന് കാർന്ന് തിന്നുകൊണ്ടിരിക്കണം. അവരുടെ അയാൾ അടിച്ച അടി എവിടെയാ? നെറുകന്തലല്ലേ പിണറായി വിജയനിട്ടാണ് അടിച്ചത്. ഇനി പിണറായി വിജയനെതിരെ അയാൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ല സത്യമല്ല എന്ന് പറയുന്നു അവര് സി പി എമ്മാര്. നമ്മൾക്കും ഒരു തെളിവില്ല. അൻവർ പറഞ്ഞ കാര്യങ്ങൾ ഈ വായുവിൽ പറഞ്ഞതല്ലാതെ യാതൊരു തെളിവ് ഹാജരാക്കാൻ അൻവറിനും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ ആളെ എത്രമാത്രം ദ്രോഹിച്ചു? ഇതിനോട് ആർക്കും ചലഞ്ചില്ലേ? ഇയാളുടെ എല്ലാ കാര്യങ്ങൾക്കും എന്താണ് ഈ ആളുകളെല്ലാം
അൻവറിനെ പ്രകോപിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അനങ്ങാതിരിക്കുന്നത്. കൂടുതൽ പ്രകോപനം വേണ്ടെന്ന് കരുതിയിട്ടായിരിക്കും.
പ്രകോപിപ്പിച്ചാൽ? ഈ പിന്നെ മാത്രമല്ല, അൻവർ പറയുന്ന അൻവറിന്റെ വായന്ന് ഇപ്പൊ വീഴുന്ന മുഴുവൻ കാര്യങ്ങളും മുസ്ലിം മത തീവ്രവാദ താല്പര്യമായിട്ട് ബന്ധപ്പെട്ടാണ്. അതല്ലാതെ ഒരു വാക്ക് വീഴുന്നില്ല. സ്ത്രീകൾക്കും എതിരാണ്. ആൾക്ക് സ്ത്രീകൾക്ക് വേണ്ടി ഇതുവരെ സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഇയാളിപ്പോ പറഞ്ഞ കാര്യങ്ങൾ, പാഠമൊന്ന് വിലാപം എടുത്തു ആര്? ആര്യാടൻ ഷൗക്കത്ത്. അത് മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനാണ് ശൈശവ വിവാഹം നിർത്തലാക്കുന്ന ഒരു സന്ദേശമാണ് കൊടുത്തത്. അത് അവിടെ ഇന്ന് മലപ്പുറം ജില്ലയിൽ ഈ ശൈശവ വിവാഹത്തിന് മുസ്ലിം കമ്മ്യൂണിറ്റി മുഴുവൻ എതിരാണ്. കാരണം സ്ത്രീകൾ ധാരാളമായി പഠിച്ചോടെ, വിദ്യാഭ്യാസമുള്ളവരാണ്.
അതെ അതെ.
അത് ലീഗ് ചെയ്ത വലിയൊരു കാര്യമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും ലീഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സ്ത്രീകളുടെ വിഷയത്തിൽ തർക്കം തന്നെയുണ്ട്. പക്ഷേ ഈ വിദ്യാഭ്യാസം കൊടുത്തായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പെൺകുട്ടികൾ M A, M L, M A, M Ed, M Phil, P H D, doctors, അങ്ങനെ നിരവധി ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മുസ്ലിം പെൺകുട്ടികൾ മലബാറിൽ മലപ്പുറത്ത് കയറി വന്നിരിക്കുകയാണ്. ബാക്കി എന്ത് പറയുമ്പോഴും നമ്മൾ അതും ഓർക്കണ്ടേ? അതിന് സാഹചര്യം ഒരുക്കിയതാരാ? അപ്പൊ തീവ്ര മുസ്ലിം താല്പര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, മുസ്ലിങ്ങളുടെ താല്പര്യമല്ല, ഈ ആളുകളുടെ തന്നെ ആ യാഥാസ്ഥികരായിട്ടുള്ള പുരോഹിതരായിട്ടുള്ള അതിൽ മുസ്ലിം വിഭാഗത്തിനെ ഉപയോഗിച്ച് ഉപജീവനം കഴിയുന്ന ആളുകൾ, അവർക്ക് ഏറ്റവും പ്രധാനം എന്തിനാ, അവരെന്തിനാണ് ഈ ഈ അൻവർ അൻവറിനോട് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കേണ്ടതാണ്.
യാഥാസ്ഥിതികര്,
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ഈ പറഞ്ഞ ഈ പുരോഹിതര്, പുരോഹിതരെല്ലാം അവരെന്താ പറയേണ്ട ഒരു പേരുണ്ടല്ലോ, ഈ മുസ്ലിം വിഭാഗത്തിലെ ഈ പള്ളിയിൽ ഇത് ചെയ്യുന്ന ആൾക്കാർ, ആ ഉസ്താദ്മാരും അല്ലെങ്കിൽ യാഥാസ്ഥികരായിട്ടുള്ള മുസ്ലിം പുരുഷന്മാർക്കും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ എന്തിനാ?
ഉസ്താദുമാരോ?
ഒറ്റ കാര്യമുള്ളൂ അല്ലേ, അവരുടെ സെക്ഷൽ ഇൻട്രസ്റ്റ്. ഇത് അൻവർ പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണോ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത്? ഇത്രയും പുരോഗമനകരമായിട്ടുള്ള സ്ത്രീകൾക്ക് ഈക്വാലിറ്റി കൊടുക്കുന്ന, ജെൻഡർ ഈക്വാലിറ്റിയെ കുറിച്ച് പറയുന്ന ഒരു സംസ്ഥാനത്ത് ഇത് ചോദിക്കാനുണ്ട് ആരുമില്ല. അൻവർ പറയുന്നത് നേരത്തെ ഈ മീഡിയ മുഴുവനും എന്ത് വാചകം വീണാലും ലൈവായിട്ട് കൊടുക്കുന്ന ഒരാളുടെ നമ്മുടെ കേരള സമൂഹത്തിൽ ആരാന്നറിയാമോ? P C George. എന്ത് തെറി പറഞ്ഞാലും അതൊക്കെ കൊടുക്കും. ഏ അയാൾ എന്തോ ഒരു ദിവ്യ പുരുഷൻ എന്ന രീതിയിൽ കൊണ്ടുനടന്നിരുന്നതാണ്. അവസാനം ആ മീഡിയ തന്നെ ഇദ്ദേഹത്തിനെ വലിച്ച് കട്ടിലിൻ്റെ അടിയിലേക്ക് ഇട്ട്. ഒരു സംസ്കാരമില്ലാതൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഞാനൊക്കെ പി സി ജോർജിന് അപ്പുറത്തിരുന്നിട്ട് ഞാൻ ഇപ്പുറത്തിരുന്ന് പല ചർച്ചകളുണ്ടായിട്ടുണ്ട്, മനസ്സിലായില്ലേ? എന്നെ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അയാളുടെ വായിന്ന് വരുന്ന വാചകങ്ങൾ ഒരിക്കലും സ്ത്രീകൾക്ക് കേട്ടിരിക്കാൻ പോലും പറ്റാത്തതായിരുന്നു. അതും ഈ ലൈവായിട്ട് ഈ മീഡിയ കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പൊ ഈ അൻവറിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചത്, അൻവർ അവിടെ നിന്ന് രാജിവെച്ച് വന്നിട്ട് അൻവർ പറയുന്നത് മുഴുവനും വെള്ളം തൊടാതെ അങ്ങോട്ട് വിഴുങ്ങിയിട്ട് മുഴുവനും ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്ത് അൻവറിനെ ഇത്രയും ആക്കിയത്, ഈ ചെളിക്കുഴിയിൽ മുഴുവനും അൻവറിനെ ഇട്ടത് വട്ടാണല്ലേ എന്ന് ജനങ്ങൾ ചോദിക്കുന്ന നിലയിലേക്ക് എത്തിച്ചത് മീഡിയ.